ഹലോ ഗൈസ്, നമ്മളിന്ന് വീട്ടിൽ പിടിച്ച വാളരി പയറിൻ്റെ ഒരു മെഴുക്ക് പുരട്ടിയാണ് വെക്കുന്നത്. ഇത് സിമ്പിളായിട്ടാണ് കേട്ടോ, സിമ്പിളായിട്ട് നമുക്ക് വെക്കാം. വീട്ടിൽ തന്നെ പിടിച്ചതാണ്, നല്ല ടേസ്റ്റുമാണ്. നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുമ്പോൾ വീട്ടിൽ പിടിക്കുന്നതാകുമ്പോൾ നല്ല ടേസ്റ്റ്. അതിനായി നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം, വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം നമ്മൾ കുറച്ച് കടുകിട്ട് കൊടുക്കുക. കടുക് ഇട്ട് നല്ലതുപോലെ പൊട്ടിയതിന് ശേഷം നമുക്ക് ബാക്കി ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ വാളരിപ്പയർ ഇതേ കൺസെപ്റ്റിലാണ് ഞാൻ അരിഞ്ഞു വെച്ചിരിക്കുന്നത്. ഈ രീതിയിൽ നൈസായിട്ട് അല്ല, എന്നാൽ വലുതായിട്ടുമല്ല, ആ രീതിയിൽ അരിഞ്ഞ് ഒരു അത്യാവശ്യം ഒരു സവാള എടുത്തിട്ടുണ്ട്. ഈ സവാളയും കൂടെ ആകുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. അതിട്ട് കൊടുത്ത് നല്ലതുപോലെ ആ എണ്ണയിലിട്ട് പിടിക്കാൻ, എണ്ണയും ഈ വാളരിപ്പയറും കൂടി ഉള്ളിയും കൂടെ ഒന്ന് മിക്സായതിന് ശേഷം പെട്ടെന്ന് തന്നെ ഇത് വേവുകയും ചെയ്യും. ഉപ്പിട്ട് കൊടുക്കുക, ആവശ്യത്തിന് ഉപ്പ്. നമുക്കെങ്ങനെയാണ് ഉപ്പിൻ്റെ അളവ് ആ രീതിയിൽ ഉപ്പിൻ്റെ അളവ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇതിനകത്ത് വെള്ളമൊന്നും ചേർക്കാൻ പാടില്ല കേട്ടോ. എന്നിട്ട് അടക്കി വയ്ക്കുക. അടക്കി വയ്ച്ചതിന് ശേഷം വേണ്ട ഇതേ രീതിയിൽ നമുക്ക് വഴട്ടി വരും. കൊച്ചുങ്ങൾക്കൊക്കെ നല്ലതാണ്. നല്ലൊരു പയറാണ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള പയറാണ്. കുട്ടികൾക്കൊക്കെ പെട്ടെന്ന് ഇഷ്ടപ്പെടും. കുറച്ച് തേങ്ങയും കൂടെ ഇട്ട് കൊടുക്കുമ്പോൾ അത് നല്ലതായിട്ട് മെഴുക്കുപുരട്ടിയും തേങ്ങയും കൂടെയൊക്കെ ആകുമ്പോൾ നല്ല ഒരു മുഖത്ത് ചോറ് കൊത്തി ചമ്മന്തിയും മെഴുക്കുപുരട്ടിയും കൊടുത്തു വിട്ടാലും മതി കുട്ടികൾക്ക്. ഇത് പിടിച്ചു കഴിഞ്ഞാൽ, വിള്ളു പിടിച്ചു കഴിഞ്ഞാൽ വലിയ പടപണ്ടാരം കണക്ക് പിടിച്ചങ്ങ് പോവെങ്കിൽ ശരിക്കും നമുക്ക് പയർ ഡെയിലി നമുക്ക് വേണമെങ്കിൽ നമുക്ക് കിട്ടും. നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു മെഴുക്കുപുരട്ടിയാണ്. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ tata, bye bye, see you.